രാജ്യത്തിന്റെ സുരക്ഷ, അതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറ്റ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. ഒന്നാം modi സർക്കാരിനും രണ്ടാം modi സർക്കാരിനും ഈ ലക്ഷ്യം ഏറെക്കുറെ പൂർത്തിയാക്കാൻ സാധിച്ചു. എന്നാൽ ഇതേ സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ, കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി വീണ്ടും രാജ്നാഥ് സിംഗ് തന്നെ ചുമതലയേൽക്കുമ്പോൾ വീണ്ടും കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ പ്രതിരോധ മേഖല. ഇതിന്റെ ആദ്യപടിയാണ് കരസേനയ്ക്കായി കൂടുതൽ പീരങ്കികൾ വാങ്ങാനുള്ള തീരുമാനം. കരസേനയുടെ വജ്രായുധങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്ന സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയായ K9 വജ്രാറ്റിയാണ് അധികമായി വാങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ ലാർസൻ ആൻഡ് ട്യൂബ്രോയാണ് കരാറിൽ ഏർപ്പെടുന്നത്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ ഈ വർഷം ഓഗസ്റ്റോടെ പൂർത്തിയാകും. കരസേനയുടെ കരുത്തിനായി 100 K9 വജ്രാട്ടി പീരങ്കികളാണ് വാങ്ങുന്നത്. ഇവ രാജ്യാതിർത്തിയിലെ ഉയർന്ന മേഖലകളിൽ വിന്യസിക്കാനാണ് കരസേനയുടെ തീരുമാനം. രാജസ്ഥാൻ അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യം കരസേന വാങ്ങിയ പീരങ്കികൾ ഉപയോഗിച്ചിരുന്നത്. രാജസ്ഥാൻ അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഉയർന്ന മേഖലകളിൽ K9 വജ്രാട്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കരസേനയുടെ പ്രഹരശേഷി കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് പീരങ്കികൾ വാങ്ങുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ദക്ഷിണ കൊറിയയുടെ K9 thunder എന്ന പീരങ്കിയുടെ സമാന പതിപ്പാണ് K9 വജ്ര. ദക്ഷിണ കൊറിയയുടെ സഹായത്തോടെയാണ് ഇന്ത്യ ഈ പീരങ്കികൾ നിർമ്മിച്ചിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ആയുധ നിർമ്മാണ കമ്പനിയായ ഹാൻവ എയ്റോസ്പേസ് ആണ് K9 തണ്ടറിന്റെ നിർമ്മാതാക്കൾ. സെൽഫ് പ്രൊപ്പൽഡ് പീരങ്കികൾ ആയതിനാൽ തന്നെ ശത്രുവിനെ ലക്ഷ്യമിട്ട് ഒറ്റയ്ക്ക് നിറയൊഴിക്കാൻ ഇവയ്ക്കാകും. ശത്രുക്കൾക്ക് നേരെ 155 mm ഷെല്ലുകൾ പായിപ്പിക്കാൻ ഈ പീരങ്കികൾക്ക് കഴിവുണ്ട്. 52 കാലിബർ ബാരലാണ് ഈ പീരങ്കികളുടെ മറ്റൊരു സവിശേഷത. വളരെ ഉയരത്തിലുള്ള ശത്രുവിനെയും ഞൊടിയിടയിൽ ചാമ്പലാക്കാൻ ഇവയ്ക്ക് കഴിയും. 38 കിലോമീറ്ററാണ് ഈ പീരങ്കികളുടെ ദൂരപരിധി. ചെറിയ ബാരലും വലിയ ഗണ്ണുമാണ് ഈ പീരങ്കികളുടെ സവിശേഷത. ദൂരെയുള്ള ശത്രുക്കൾക്ക് മേൽ ഷെല്ലുകൾ വർഷിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. മറ്റ് പീരങ്കി തോക്കുകളെ അപേക്ഷിച്ച് വേഗതയിൽ ഷെല്ലുകളെ വർഷിക്കാൻ ഈ പീരങ്കികൾക്ക് സാധിക്കും. ഇതിലെ സെമി ഓട്ടോമാറ്റിക് ലോഡിംഗ് സംവിധാനമാണ് ഈ കഴിവ് പീരങ്കികൾക്ക് നൽകുന്നത്. 30 സെക്കൻഡിൽ 3 റൗണ്ട് വെടിയുതിർക്കാൻ ഈ ടാങ്കുകൾക്ക് ശേഷിയുണ്ട്.
3 മിനിറ്റിൽ 15 റൗണ്ടും 1 മണിക്കൂറിൽ 60 റൗണ്ടും വെടിയുതിർക്കാൻ ഇവയ്ക്ക് കഴിയുന്നു. 12.7 mm മെഷീൻ ഗണ്ണും 500 റൗണ്ട് തിരയുമാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ശത്രുക്കളുടെ ഷെല്ലുകളെ പ്രതിരോധിക്കാനായി കരുത്തുറ്റ കവചവും പീരങ്കിക്കുണ്ട്. ഇതിനു പുറമെ മൈനുകളെ പ്രതിരോധിക്കാനും പീരങ്കികൾക്ക് കഴിയും. അത്യാധുനിക ഡിജിറ്റൽ ഫയർ കൺട്രോൾ സംവിധാനം K9 വജ്രയിൽ ഉണ്ട്. ശത്രുവിനെ കൃത്യമായി ലക്ഷ്യമിടാൻ ഗണ്ണറിനെ സഹായിക്കുന്ന ഗണ്ണേഴ്സ് പ്രൈമറി സൈറ്റ് എന്ന ടൂളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലും ശത്രുക്കളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്ന നൈറ്റ് വിഷനോടുകൂടിയാണ് ടാങ്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തെർമൽ വാർണിംഗ് ഡിവൈസാണ് മറ്റൊരു സവിശേഷത. ഈ ഡിവൈസാണ് ഫയർ കൺട്രോൾ സംവിധാനത്തിന് വിവരങ്ങൾ കൈമാറുക. പീരങ്കിയുടെ ഗണ്ണുകളെ വശങ്ങളിലേക്ക് 70 ഡിഗ്രി വരെ ചരിക്കാം. താഴേക്ക് 2.5 ഡിഗ്രി വരെ ചരിക്കാൻ കഴിയുമെന്നതും ഇതിന്റെ സവിശേഷതയാണ്. കൂടാതെ 360 ഡിഗ്രിയിൽ പൂർണ്ണമായി കറങ്ങാനുള്ള കഴിവും ഈ ഗണ്ണുകൾക്കുണ്ട്. 8 സിലിണ്ടറുകളോടുകൂടിയ വാട്ടർ കൂൾഡ് ഡീസൽ എഞ്ചിനുകളാണ് പീരങ്കികളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. 1000 കുതിര ശക്തിയിലാണ് എഞ്ചിൻ പ്രവർത്തിക്കുക. 0.75 മീറ്റർ ഉയരത്തിലേക്ക് കയറാൻ ഈ പീരങ്കികൾക്ക് സാധിക്കും. വെള്ളത്തിനടിയിലൂടെ നീങ്ങാനുള്ള കഴിവും പീരങ്കികളുടെ മറ്റൊരു സവിശേഷതയാണ്. 5 സൈനികരെ വഹിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് പീരങ്കികളുടെ നിർമ്മാണം തയ്യാറാക്കിയിരിക്കുന്നത്. കമാൻഡർ, ഡ്രൈവർ, ഗണ്ണർ, 2 ലോഡേഴ്സ് എന്നിങ്ങനെയാണ് പീരങ്കിയിലെ അംഗങ്ങൾ. 2018-ലായിരുന്നു ആദ്യമായി K9 വജ്ര പീരങ്കികൾ കരസേന ഉപയോഗിച്ചത്. ഇതിനുശേഷം 2019-ൽ 51 പീരങ്കികളും 2021-ൽ 100 പീരങ്കികളും വാങ്ങിയിരുന്നു. Web desk Tatwamayi TV.